അപ്പൊ നമ്മളെല്ലാവർക്കും നല്ലതായിട്ട് പരിചയമുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഇത്. നമ്മുടെ മൂവാറ്റുപുഴയ്ക്ക് മുന്നേ ഉള്ള മീങ്കുന്നം സെന്റ് ജോസഫ് ചർച്ചാണ് കേട്ടോ ഇത്. അപ്പൊ ഈ പള്ളിയിലെ വീഡിയോസൊക്കെ നമ്മൾ പല പ്രാവശ്യം പല ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും ഇട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അതെല്ലാം ഈ വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ മാത്രമല്ലേ എല്ലാവരും ഇടുന്നുള്ളൂ. ആർക്കും ഈ പള്ളിയെക്കുറിച്ച് വലിയ പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഈ പള്ളിയുടെ അകവും പുറവും ഒന്നും ആരും കാണിച്ചിട്ടില്ല അല്ലെ?
പള്ളിയുടെ അകവും ഇവിടെ വരുമ്പോ
ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക, അതെല്ലാരും ഇവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ജസ്റ്റ് പോവാറേ ഉള്ളൂ. അപ്പോ ഈ പള്ളിയുടെ ബാക്കി കുറേ ഡീറ്റെയിൽസും പള്ളിയുടെ കണ്ടോ, വണ്ടികളെല്ലാം നിർത്തി നേർച്ച ഇട്ടിട്ടാണ് ട്ടോ പോകുന്നത്.
എല്ലാവരും വരുമ്പോ നേർച്ചിട്ടിട്ട്
അപ്പം നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളും പള്ളിയുടെ യഥാർത്ഥ രൂപങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് ഈ വീഡിയോസിലൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
മീങ്കുന്നം സെന്റ് ജോസഫ് ചർച്ചിന്റെ കൂടുതൽ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അത്യപൂർവ സൗന്ദര്യമുള്ളൊരു ശില്പമാണ് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നത്. മൂവാറ്റുപുഴയ്ക്കും കൂത്താട്ടുകുളത്തിനും മധ്യേ മീങ്കുന്നത്താണ് കേട്ടോ ഈ ഒരു പള്ളി ഇരിക്കുന്നത്. കോതമംഗലം രൂപതയുടെ മെത്രാൻമാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവാണ് ഈ ശില്പം 1980-ൽ ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം തന്നെ ഈ പള്ളിയും ഈ ശില്പവും ഭയങ്കരമായിട്ട് ഫേമസ് ആവുകയും പലരിലേക്കും ഇത് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയെ പോകുന്നവർ ഇവിടെ നിർത്തി, ഈ ശില്പത്തിന് മുമ്പിൽ നിർത്തി ആ ഫോട്ടോ എടുക്കാനും കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം ആൾക്കാർ ഇവിടെ വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഈ പള്ളിയുടെ ഉൾഭാഗത്തിലെ കാഴ്ചകളും ഇതിന് ചുറ്റും നിന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ താഴെ വണ്ടികൾ പോകുന്ന ആ ഒരു വഴിയാണ്. പള്ളിയുടെ മുകളിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച കൂടിയാണ് കേട്ടോ ഇത്.
സെന്റ് ജോസഫ് ചർച്ചിന്റെ സ്ഥാപകൻ മാർ വർഗീസ് പയ്യപ്പള്ളി പാലക്കാപ്പള്ളി അച്ഛനാണ് കേട്ടോ. അന്ന് ഒരു വലിയൊരു ജനസംഖ്യ തന്നെയായിരുന്നു ഈ മീങ്കുന്നം ഗ്രാമത്തിലുണ്ടായിരുന്നത്. ആരക്കുഴ മാർത്താമറിയം സീറോ മലബാർ കാത്തലിക് ഫൊറോന പള്ളിയുടെ കീഴിലുണ്ടായിരുന്ന ഒരു നസ്രാണി ക്രിസ്ത്യാനികൾക്ക് 1500 വർഷത്തിലേറെ ചരിത്രമുണ്ട്. മീങ്കുന്നത്തിന്റെ ഒരു പ്രധാന നാഴികക്കല്ല് മൈക്കലാഞ്ചലോയുടെ പിയേറ്റയുടെ ഒരു പകർപ്പാണ്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ആ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാനും സാധിക്കൂലേ. ഈ പള്ളിയുടെ ഏറ്റവും കൂടുതൽ ആകർഷണം വരുന്നത് ആ ഒരു ശില്പത്തിൽ നിന്ന് തന്നെയാണ്. ഇത് ചെയ്ത കലാകാരന് യാഥാർത്ഥ്യബോധവും ആദർശ സൗന്ദര്യവും ഐക്യവും എല്ലാം ഉൾപ്പെടുത്തി ഈ ഒരു ശില്പത്തിൽ കൊണ്ടുവരാനും സാധിച്ചു. അത്രയധികം ഭംഗിയിലാണ് ഈ ശില്പം നിൽക്കുന്നത്.